ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായ മത്സരാർത്ഥിയായിരുന്നു ഡോക്ടർ റോബിൻ. റോബിൻ വിന്നറാകുമെന്നാണ് പലരും വിചാരിച്ചിരുന്നതെങ്കിലും സഹമത്സരാർത്ഥിയെ തല്ലിയതിന് റോബിനെ മത്സരത്തിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. എന്നാൽ റോബിന് വൻ പിന്തുണയാണ് ലഭിച്ചത്. ആ സീസണിൽ വിന്നറായത് ദിൽഷയായിരുന്നു. റോബിന്റെ വോട്ട് ലഭിച്ചാണ് ദിൽഷ വിന്നറായതെന്നാണ് റോബിൻ ഫാൻസ് പറഞ്ഞത്. ബിഗ് ബോസിനകത്ത് ദിൽഷയും റോബിനും വലിയ സൗഹൃദത്തിലായിരുന്നു. ദിൽഷയെ ഇഷ്ടമാണെന്ന് റോബിൻ പറഞ്ഞിരുന്നു. എന്നാൽ റോബിൻ തന്റെ നല്ല സുഹൃത്തായിരിക്കുമെന്നാണ് ദിൽഷ പറഞ്ഞത്. ബിഗ് ബോസ് അവസാനിച്ചാൽ ദിൽഷയും റോബിനും വിവാഹിതരാകുമെന്നാണ് ഫാൻസ് കരുതിയിരുന്നത്. വിജയിയായി പുറത്തിറങ്ങിയ ദിൽഷയും റോബിനും നല്ല സൗഹൃദത്തിലായിരുന്നെങ്കിലും പിന്നീട് ഇരുവരും തമ്മിൽ അകലുകയായിരുന്നു. റോബിനുമായി ഒരു ബന്ധവുമില്ലെന്ന് ദിൽഷ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ദിൽഷയ്ക്കെതിരെ രൂക്ഷ വിമർശനമുയർന്നിരുന്നു. എന്നാൽ റോബിൻ താൻ ആരതിപ്പൊടിയുമായി കമ്മിറ്റഡ് ആണെന്നും വിവാഹം കഴിക്കാൻ പോകുന്നുവെന്നും വെളിപ്പെടുത്തി. പിന്നീട് റോബിനോട് ചേർത്ത് ദിൽഷയുടെ പേര് ഫാൻസ് പറയാറില്ല. എന്നാൽ ഇപ്പോൾ റോബിൻ പങ്കുവച്ച ചിത്രത്തിന് താഴെ ദിൽഷ ഇത് കാണുന്നില്ലേ എന്ന് ചോദിച്ച് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റോബിനും ആരതിയും ജിപിയും ഗോപിക അനിലും ഒരുമിച്ചുള്ള ചിത്രമാണ് റോബിൻ പങ്കുവച്ചത്.